ഇലച്ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളതൊരു അഗ്ലോണിമ പ്ലാന്റ് ആണോ എന്ന് തോന്നും. കാരണം ഈ ഒരു കളറിൽ ഷെയ്ഡിലൊക്കെ ഉള്ള അഗ്ലോണിമ പ്ലാന്റ് ഉണ്ട്. പക്ഷേ ഇത് അഗ്ലോണിമ പ്ലാന്റ് അല്ല. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലും ഒട്ടും കെയറില്ലാതെയും നമുക്ക് ഗാർഡൻ ഭംഗിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കോമൺ ആയിട്ടുള്ള dumpcane വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. അല്ലെങ്കിൽ Dieffenbachia എന്നൊക്കെ പറയും. ഇതിനെ എവർഗ്രീൻ മാജിക് എന്നാണ് ഈ ഒരു പ്ലാന്റിനെ പറയുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് ഗ്രീനാണ്. ആ ഡാർക്ക് ഗ്രീനിൽ ആ നടുക്കിലെ ഒരു വെയിൻ പോലെ, വെയിൻ ഇങ്ങനെ വൈറ്റ് കളർ പോലെ വരുന്നതുകൊണ്ട് അത് ഭയങ്കര അട്രാക്റ്റീവാണ് കാണാനായിട്ട്. കോമൺലി നമ്മൾ ഡിഫൻ ബാച്ചുകളൊക്കെ കാണുന്നത് വൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് ഡോട്ട്, ഇനിയിപ്പോൾ അതല്ലെങ്കിൽ വൈറ്റ് കളറിൽ സൈഡിൽ ഗ്രീൻ ബോർഡർ, ആ രീതിയിലൊക്കെയാണ്. ഇതത്ര കോമൺ ആയിട്ടല്ലാത്ത ഒരു dumpcane വിഭാഗത്തിൽ പെട്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ ലീഫുകൾ വലുതാവുമ്പോൾ തന്നെയാണ് ഇത് കൂടുതലായിട്ട് നമുക്ക് ഭംഗിയായിട്ട് തോന്നുന്നത്. കാരണം ആ വെയിനൊക്കെ നല്ല വീതിയിൽ വരുന്നത് അപ്പോഴാണ്. ഇത് നല്ല തണൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. വെള്ളം നമുക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കാം. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ആണെങ്കിലും ഇതിൻ്റെ തണ്ടുകൾ നമുക്ക് അഗ്ലോണിമയെ അപേക്ഷിച്ച് ഭയങ്കര തിക്കായിട്ട് തണ്ടായിട്ട് വരും. അങ്ങനെയാണ് ഇത് നല്ല ഹൈറ്റ് വയ്ക്കും. അങ്ങനെ നമുക്ക് അത് കട്ട് ചെയ്തിട്ട് പുതിയ പ്ലാന്റ് പിടിപ്പിച്ചെടുക്കാം. ഇനി അതല്ലെങ്കിൽ ഇതിൻ്റെ താഴെ നിന്ന് വരുന്ന തൈകളിൽ നിന്ന് നമുക്ക് പുതിയ പ്ലാന്റ് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ അഗ്ലോണിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കോസ്റ്റ്ലിയാണ്. നമ്മൾ സാധാരണക്കാർക്കൊക്കെ വളർത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അതിൻ്റെ കെയർ ആണെങ്കിലും നമ്മൾ നല്ല വില കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാലും 2 ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചീഞ്ഞു പോകും. അപ്പോൾ ഇത് നമുക്ക് അത്ര വലിയ കെയർ ഇല്ലാതെ ഒരു അഗ്ലോണിമ വളർത്തുന്ന പോലെ തന്നെ നമ്മുടെ തോട്ടത്തിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു മറ്റേ എവർഗ്രീൻ മാജിക് എന്ന് പറയുന്ന ഈ dumpcane പ്ലാന്റ്. നമുക്ക് നന്നായി വെള്ളം ഇഷ്ടപ്പെടും, അതുപോലെ ഇഷ്ടപ്പെടുന്നതും അതുപോലെ തന്നെ തണൽ ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് വർഷക്കാലങ്ങളൊക്കെ ആകുമ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വരും. ഇതിപ്പോൾ വർഷക്കാലം കഴിഞ്ഞുകൊണ്ടാണ് ഇത് ഇത്രയും നല്ല വലിയ ലീഫുകളൊക്കെ ആയിട്ട് വന്നിരിക്കണത്. അപ്പോൾ നമുക്ക് കെയർ അധികം കൊടുക്കാണ്ട് എപ്പോഴും ഇങ്ങനെ ഫുൾ ടൈം കെയർ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ വളർത്താൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ്.